ഇഷാ നമസ്കാരം കഴിഞ്ഞ മദീനത്തെ പള്ളിയിൽ നിന്ന് ഏറ്റവും അവസാനം പോകുന്ന ആള് മുത്ത സ്വന്തം അതെന്താ മദീനത്തെ പള്ളിന്ന് ഏറ്റവും ലാസ്റ്റ് പോകാനുള്ള കാരണം അഖിലുസുഫത്തിൽ പെട്ട ആരെങ്കിലും അഷാഖ് ഡിന്നർ എന്ന് ചെക്ക് ചെയ്യാൻ കഴിച്ചിട്ടില്ല ബാക്കിയുണ്ടോ മയാസി മുസ്ലിം സുഹാബത്തിന്റെ പണക്കാരോട് ചോദിക്കും എത്ര ആളെ കൊണ്ടുപോകാൻ പറ്റും രണ്ടുപേരുണ്ട് രണ്ടുപാട് രണ്ടുപേർ ഞങ്ങളുടെ തകാഫുലിന്റെ പിരിവും സംഘാടനവും വേണ്ടോ രണ്ടാളും കൂട്ടിയിട്ടുണ്ട് നിങ്ങൾക്ക് എത്ര ആൾ കൊണ്ടുപോകും നാല് പേര് കൊണ്ടോ പറ്റും തങ്ങളുടെ പിരിവ് കണ്ടിട്ട് ചില സ്വഭാവത്തിൽ കൊറേ ആളെ നാലാളും ഉണ്ടല്ലോ ഇനിയും കൊറയാളുണ്ടല്ലോ മോനിക്കത്ര ആളും അപ്പൊ സായ പറഞ്ഞു ഞാൻ എൺപത്തിനാലാളെ കൊണ്ടുപോയിക്കോളാം രാത്രി രണ്ടു മുത്ത അനിമികൾക്ക് ഫുട്ട് കൊടുക്കുമ്പോൾ നമുക്കൊന്നും തോന്നിപ്പോ വരുത് കേട്ടോ എൺപത്തിനാലാളെ ഞാൻ കൊണ്ടുപോയിക്കൊള്ളാം അങ്ങനെ എല്ലാരും പോയി നോപ്പായാല് മദീനത്തെ പള്ളിന്ന് ലോകരാജാവ് മല്ലാർന്നും അപ്പുറത്തെ വീട്ടിലേക്ക് സ്വന്തം വീട്ടിലേക്ക് ആ വീട്ടിൽ ഒന്നും ഉണ്ടാവില്ല ഒന്നുണ്ടാവില്ല ഉണ്ടാവില്ല കെട്ടിവെച്ച കല്ലുണ്ടാവും അവിടെ കല്ല് കെട്ടി വെക്കൽ ഇരിക്കുമ്പോൾ കല്ല് കെട്ടി വെക്കാൻ പറ്റൂല വയറിന് താങ്ങാൻ കഴിയില്ല കിടക്കുമ്പോൾ കെട്ടിയാൽ കുറച്ചുകൂടി ഭാരമാവും നടക്കുമ്പോ നിൽക്കുമ്പോഴൊക്കെയാണ് ഈ കല്ല് കെട്ടൽ എന്ന് പറയുന്ന പരിപാടി ആയിഷ ബീവി തങ്ങള് വീട്ടിലെത്തിയിട്ട് കിടക്കാൻ ഒരുങ്ങുമ്പോൾ ബേക്കിൽ നിന്നും എല്ലാം കല്ലിന്റെ കയർ അഴിച്ചിട്ട് അഴിച്ചു കൊടുക്കും നേരത്തെ കുട്ടീനെ സ്കൂളിലേക്ക് അയക്കുന്ന സമയത്ത് ഷോക്സ് ഒക്കെ ഇട്ടുകൊടുത്ത ഉമ്മ വന്നാൽ അഴിക്കണ പോലെ കെട്ടിക്കൊടുത്ത ആയിഷ ബീവി അഴിക്കും എന്നിട്ട് കിടക്കും തങ്ങളും കിടക്കുന്ന സമയത്ത് ചിലപ്പം വയറുവേദന വരും അബുൽ കാസിമർ റസാഖ് തങ്ങളുടെ തെക്കിറത്തിൽ മൊഹിബീലുണ്ട് എന്ന പേരിന്റെ വ്യാഖ്യാനത്തിലാണ് കൃത്യമായിട്ടുള്ളത് അപ്പൊ വയറുവേദന ഒരു ഒരു ഭാഷയോ കരിയോ തങ്ങ എന്നിട്ട് അങ്ങനെ വയറ് തടവി കൊടുക്കുമ്പോൾ തങ്ങളോട് ചോദിക്കും ഒന്നാം ചോദ്യം അങ്ങ് സർവനിധി കുമ്പങ്ങൾ ഇവിടെ വാരിക്കോരി തരൂലെ ഒന്ന് ചോദിച്ചു അന്നേരം ആയിഷക്ക് നിലപാട് കൊടുക്കും ആയിഷ മായി മായ പഠിപ്പിച്ചോളൂ അല്ലെങ്കിൽ ഒരു അവിടെ